ഞാൻ ശീബ ബെന്നി വൈറ്റിലേ നിന്ന് വരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് വിശ്വാസം ഇല്ലായിരുന്നു മാതാവിന കാരണം ഞാൻ എല്ലാ പള്ളികളിലും പോകുകയും നൊവേന കൂടുകയും ധ്യാനം കൂടുകയും ചെയ്യെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു വിശ്വാസം എനിക്കില്ലായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ എല്ലാ പള്ളികളിലും പോയി പ്രാർത്ഥിക്കണതല്ലേ ഇനി കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യവുമില്ല പിന്നെ എനിക്കത് കൃത്യമായിട്ട് ചെയ്യണം അത് നമുക്ക് പറ്റൂല അതുകൊണ്ട് ഞാൻ എന്ന് പറഞ്ഞ് ആ ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ രണ്ട്രാവശ്യം വിളിച്ചിട്ട് ഞാൻ വന്നില്ല അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് രണ്ട് വർഷമായിട്ട് എൻ്റെ ശരീരത്ത് പല പല ബുദ്ധിമുട്ടുകളുണ്ട് അതായത് ഒരാൾ സ്പ്രേ അടിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നാൽ എനിക്ക് ശ്വാസം മുട്ടും ശ്വാസം മുട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചുമയായിട്ട് മാറും അത് ഛർദിലായിട്ട് മാറും ആ മണം ശരിക്കും എൻ്റെ അടുത്തൊന്ന് മാറിയാൽ മാത്രമേ എനിക്ക് എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുകയുള്ളു അടച്ചിട്ടൊരു മുറിയിൽ എനിക്ക് കയറാൻ പാടില്ല അപ്പം എനിക്ക് ശ്വാസം മുട്ടും നടക്കുമ്പോൾ കെതപ്പ് വരാറുണ്ട് ഭക്ഷണത്തിനോടും അടുപ്പ് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഞാൻ ഒരു ഡോക്ടറിനെയും പോയി കാണാറില്ല കാരണം ഞാൻ ചൈനയുടെ ഫ്ലവർ കൊണ്ട് ബൊക്ക സെറ്റ് ചെയ്യണ ഒരാളാണ് അപ്പോൾ ചൈനയുടെ ഫ്ലവറിൻ്റെ അലർജി ആയിരിക്കുമെന്ന് പറഞ്ഞ് എനിക്കെൻ്റെ പണി ഉപേക്ഷിക്കാനും പറ്റില്ല അപ്പം അതിൻ്റെ അലർജിയാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കണതെന്നും പറഞ്ഞ് ഞാൻ ഒരു ഡോക്ടറിനെയും പോയി കാണിക്കാറില്ല രണ്ട് വർഷമായിട്ട് ഈ ബുദ്ധിമുട്ട് കൊണ്ട് നടക്കണമായിരുന്നു അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ എനിക്ക് മനസ്സിൽ സ്വയം തോന്നി ഒന്ന് ആലപ്പുഴ പള്ളി പോവാം എന്നാൽ ഇതിലേ പാസ് ചെയ്താൽ പോലും ഞാൻ കയറാറില്ല അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിക്കണം ഒന്ന് മാതാവിൻ്റെ അടുത്ത് പോകണം പോണം പോകണമെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്നുണ്ട് അന്ന് ഈ ബുദ്ധിമുട്ടുകൾക്ക് ഞാനത് അത്ര വലിയ കാര്യമായിട്ട് കൊടുത്തിട്ടില്ല അതിൻ്റെ ഒരു മരുന്നും കഴിക്കണില്ല പിന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ മക്കളുടെ ആവശ്യം പറഞ്ഞു ഞാൻ വന്നു അപ്പോഴെൻ്റെ രോഗത്തെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ മക്കളുടെ ആവശ്യം സാധിച്ചെങ്കിലും എൻ്റെ മക്കൾ കൂടെ ഇല്ലാത്തതിൻ്റെ പേരിൽ എനിക്കത് ഇവിടെ പറയാൻ പറ്റില്ല അപ്പം ഞാൻ ഉടമ്പടിയിലൊക്കെ വെച്ചു അപ്പോഴെനിക്ക് എനിക്ക് എനിക്ക് രോഗം എന്താണെന്നുള്ള എനിക്കറിയില്ല ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനിവിടെ വന്നത് ഒരൊമ്പതാം മാസം പത്താം മാസം റാലിയിൽ റാലി ഉണ്ടായിരുന്നു ആ റാലി ഉടമ്പടി എടുക്കുകയും ചെയ്ത് ആ റാലിയിൽ ഞാൻ പങ്കെടുത്ത് പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ റാലി എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല കാരണം എൻ്റെ നട്ടിൽ വിട്ടുപോകുന്ന ഒരു അനുഭവം എനിക്ക് ഉണ്ടായി റാലി ഒരു ഭാഗം വരെ ഞാൻ കൂടി പക്ഷേ എനിക്ക് എന്താ അസുഖം എന്നുള്ളത് എനിക്കറിയില്ലല്ലോ ഒരു മുക്കാൻ പാവം അപ്പം എൻ്റെ നട്ടൽ വിട്ടുപോയി അപ്പം ഞാൻ എൻ്റെ കൂടെ വന്ന ചേച്ചിനോട് പറഞ്ഞു ഞാൻ റാലി പൂർത്തിയാക്കിയാൽ ഞാൻ മരിച്ചു പോകും അതുകൊണ്ട് എനിക്കൊരു ഓട്ടോ വിളിച്ച് എനിക്ക് പള്ളിയിലോട്ട് എത്തിക്കണോട്ടാന്ന് പറഞ്ഞ് എന്നിട്ട് ഓട്ടോ വിളിച്ച് അത്തിങ്ക പള്ളിയിലോട്ട് ചെന്ന് എന്നിട്ട് ഞാൻ അവിടെ വെച്ച് മാതാവിനോട് പറഞ്ഞു അടുത്ത വർഷം എനിക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ റാലി പൂർത്തിയാക്കും ഊട്ടാന്നും പറഞ്ഞ് മാതാവിന് വാക്കു കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് മാതാവായിട്ട് എനിക്ക് വയറലൊക്കെ പോയിട്ട് തന്നു കാരണം എന്ത് ബുദ്ധിമുട്ട് കാണിച്ചിട്ട് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോകണില്ല ഒരു സുപ്രഭാതത്തിൽ എനിക്ക് വയറിളക്കം വന്ന് വയറിളക്കം വന്നപ്പോഴും ഞാൻ രണ്ടാഴ്ച വെച്ചോണ്ടിരുന്നു ആ വയറിളക്കം അല്ലേ എനിക്ക് ടെൻഷൻ കയറിയ വയറിളകും അതിൻ്റെ ആയിരിക്കുമൊന്നും പറഞ്ഞു ഞാൻ അപ്പോഴും ഡോക്ടറിൻ്റെ അടുത്ത് പോയില്ല പിന്നെ എനിക്കത് ബ്ലഡ് ബ്ലഡ് പോകാൻ തുടങ്ങി വയറ്റിൽ കൂടി ബ്ലഡ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കുഴയാൻ തുടങ്ങി അങ്ങനെ വേഗം അടുത്തൊരു ചെറിയൊരു ഹോസ്പിറ്റലിൽ കൊണ്ടേ കാണിച്ച് കാണിച്ച് അവർ പത്ത് ദിവസം അവിടെ അഡ്മിറ്റാക്കിയിട്ട് എൻ്റെ മോനോട് വിളിച്ച പറഞ്ഞത് അമ്മക്ക് ക്യാൻസർ ആടാന്ന് പറഞ്ഞു കുടൽ ആണെന്ന് പറഞ്ഞു എൻ്റെ മോനെ കൂടെ ഉണ്ടായിരുന്നു മോനോട് പറഞ്ഞ് നമുക്ക് ക്യാൻസറാണ് അതുകൊണ്ട് ഇവിടെ നിന്ന് വേഗം കൊണ്ടുപോയിക്കോ എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്ത് കുടലിൽ നിന്നത് മാറ്റണമെന്ന് പറഞ്ഞ് അങ്ങനെ ലിസിയിലോട്ട് കൊണ്ട് നമ്മുടെ എന്തോ ചെറിയൊരു പ്രശ്നം ഉണ്ട് ലിസി പോകാമെന്ന് പറഞ്ഞ് ഞാൻ എന്നെ കൊണ്ടുപോകണേ അവിടെ ചെന്ന് ഈ ടെസ്റ്റുകളൊക്കെ പിന്നെ നടത്തിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുടൽ ക്യാൻസറാണ് നല്ലോണം വലുതായിട്ടുണ്ടെന്ന് പറഞ്ഞ് അപ്പം മാതാവിൻ്റെ അടുത്ത് വന്നതുകൊണ്ട് മാത്രമാണ് എനിക്കത് വയറിളക്കമായിട്ട് എനിക്ക് കാണിച്ചു തന്നത് അല്ലെങ്കിൽ ഞാനത് ശരീരം മുഴുവൻ വ്യാപിക്കുന്നത് വരെ ഞാനത് വെച്ചോണ്ടിരുന്നെ കാരണം എനിക്ക് സഹിക്കാവുന്ന ബുദ്ധിമുട്ടുകളെനിക്കുണ്ടായിരുന്നുള്ളു പക്ഷേ മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്കത് വയറിളക്കം നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ വയറിലൊക്കെ വന്നാൽ അപ്പോൾ ആണെന്ന് പറഞ്ഞു പക്ഷേ എന്നോട് ഇവർ ആരും പറഞ്ഞിട്ടില്ല ആണെന്നുള്ളത് ചെറിയൊരു വയറിനൊരു തടിപ്പെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എനിക്ക് ഓർമ്മ വീണപ്പോൾ എൻ്റെ ഡോക്ടർ എൻ്റെ മുഖത്തിട്ട് തട്ടി എണീപ്പിച്ച് വിളിച്ച് വിളിച്ചിട്ട് ചോദിച്ച് എന്തായി സുഖമായെന്നൊക്കെ ചോദിച്ച എന്നോട് ഇങ്ങനെ സംസാരിച്ചു ഡോക്ടറെ എനിക്ക് എന്താ അസുഖം ചോദിച്ചു എന്താ എന്ത് അസുഖത്തിനെ എന്നിവിടെ കൊണ്ടുവന്നത് എന്നോടൊന്നും പറഞ്ഞില്ല അപ്പോൾ തന്നോട് ആരും പറഞ്ഞില്ലേ നമ്മളില്ല ആരും പറഞ്ഞില്ല തനിക്ക് കുടൽ ക്യാൻസറാണോ എന്ന് പറഞ്ഞ് എനിക്കങ്ങടെ കണ്ണിൽ ഇരിട്ട് കയറിപ്പോയി ഞാൻ എൻ്റെ രണ്ട് മക്കളെ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ഒരമണിക്കൂർ ഞാൻ ശരിക്കും ഇരുട്ടത്തായിപ്പോയി പെട്ടെന്ന് എനിക്കൊരു ധൈര്യം കിട്ടി ആ ഉണ്ട് എൻ്റെ കൂടെ മാതാവുണ്ട് ഞാൻ ഉടമ്പള്ളിയിൽ ഇരിക്കണതല്ലേ എനിക്ക് മാതാവ് ഉണ്ടാവും കൂടെ എനിക്ക് ഈശോ ധൈര്യം തരും അപ്പോൾ അവിടെ ഒക്കെ ഉണ്ട് ഒരു അച്ഛനും സിസ്റ്ററും ക്യാൻസർ ആണെന്ന ആൾക്കാരെയൊക്കെ അച്ഛനും സിസ്റ്റർമാരൊക്കെ കൗൺസിലിംഗ് ചെയ്യും അപ്പോൾ എന്നോട് പറഞ്ഞ് കീമോ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഭയങ്കര രൂക്ഷമായിരിക്കും എന്ന് മാത്രം വിളിച്ച് കരഞ്ഞാൽ മതി വേറെ ആരെയും വിളിക്കേണ്ടട്ടാന്ന് പറഞ്ഞ് ഈശോ ഉണ്ട് കൂടെയെന്ന് പറഞ്ഞ് പത്ത് ദിവസം അവിടുത്തെ ചികിത്സ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു ക്യാബേജിൻ്റെ വലിപ്പുള്ള ഒരു മൊഴ എൻ്റെ വയറ്റിലുണ്ടായിരുന്നത് അപ്പോൾ അതെടുത്ത് മാറ്റി ഓപ്പറേഷൻ കഴിഞ്ഞ് കീമോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എട്ടൊമ്പത് കീമോ ചെയ്യണമെന്നാണ് സാധാരണ ഞാൻ കേട്ടേക്കണത് അത് ഭയങ്കര രൂക്ഷമാണെന്ന് ഞാൻ കേട്ടേക്കണേ അങ്ങനെ ഞാൻ സ്ലൈഡിൻ്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാലും മാത്രമേ കീമോ എത്രണം വേണോ എന്നറിയാൻ പറ്റുള്ളൂ ഞാൻ ഓടി അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ്റെ അടുത്ത് വന്നിട്ടും പറഞ്ഞു ഇങ്ങനെ കീമോൻ്റെ റിസൾട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം എനിക്ക് അധികം അധികം കീമോ പറ്റൂല അച്ഛാ എനിക്കത് താങ്ങാനുള്ള ആരോഗ്യം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു ലോക്കറ്റ് എടുത്ത് കൈ തന്നിട്ട് സൈത്ത് എടുത്ത് എൻ്റെ വിരലിൽ തൂത്തിട്ട് പറഞ്ഞു അത് പൊക്കിന് ചുറ്റും ഇവിടെ നിന്ന് തന്നെ പെരട്ടിക്കോളാമെന്ന് പറഞ്ഞു ഒരു കുഴപ്പം വരില്ല എന്ന് പറഞ്ഞു അങ്ങനെ അത് വയറിന് ചുറ്റും ഞാൻ തേച്ചിട്ട് ഞാൻ പോയി പോയി റിസൾട്ട് വന്നപ്പം നാലെണ്ണം ചെയ്താൽ മതിയെന്ന് പറഞ്ഞു നാല് കീമോ ചെയ്താൽ മതി നാലും രൂക്ഷമായിരിക്കുമെന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടറെ എന്നിട്ട് പറഞ്ഞ് കീമോ ചെയ്യന് മുമ്പായിട്ട് പറഞ്ഞ് മുടിയെല്ലാം എല്ലാം പോവും പീലി പോവും പിരികം പോവും എല്ലാം പോവും ടെൻഷനടിക്കരുതട്ടാന്ന് പറഞ്ഞു അമ്മ ഇല്ല ഈശോ എൻ്റെ കൂടെ ഉണ്ട് എനിക്ക് ഒരു ടെൻഷനും ഇല്ലയെന്ന് പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് ഞാൻ ഉടമ്പടി എടുത്തേക്കണമില്ല അപ്പോൾ എന്നെ മാതാവ് കിടത്തിക്കളയില്ല എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ ഒന്നാമത്തെ കീമോ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ മുടി ഞാനായിട്ട് മുട്ടയടിപ്പിച്ച് മുട്ടയടിപ്പിച്ചിട്ട് നമ്മുടെ മാതാവിൻ്റെ എണ്ണ ശരിക്കും അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് പിടിപ്പിച്ചിട്ട് രണ്ടാമത്തെ കീമോയിൽ എൻ്റെ മുടി കുറേശ്ശെ വരാൻ തുടങ്ങിയെങ്കിലും മുടി പോയില്ല മൂന്നാമത്തെ കീമോയിലും മുടി പോയില്ല നാലാമത്തെ കീമോയിലും ഭയങ്കര രൂക്ഷമായിരുന്നു സഹിക്കാവുന്നതിന് അപ്പുറം വേദന ഞാൻ സഹിച്ച് പക്ഷേ എനിക്ക് ഒരു കുഴപ്പവും ഇല്ലാണ്ട് അതിന്ന് പോരാൻ പറ്റിയ എൻ്റെ മാതാവ് എൻ്റെ ഒരു സംരക്ഷണം ഒരു മാതാവിൻ്റെ ഒരു പൊതിഞ്ഞ് പിടിക്കലും ഉണ്ടായിരുന്നു എനിക്ക് ഉറപ്പുള്ള ആരുമാണ് അപ്പോൾ എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് ഉണ്ട് അതിന് മരുന്നൊന്നും കഴിക്കണില്ലായിരുന്നു കീമോ ചെയ്തപ്പോൾ എൻ്റെ ശരീരം നല്ലോണം ക്ഷീണിച്ച് അപ്പോൾ കഴുത്തതിലൊരു മുഴ ഇങ്ങനെ തെളിഞ്ഞു കാണാൻ തുടങ്ങി അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യണം അപ്പോൾ ഈ ക്യാൻസറിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് മാത്രം അത് ചെയ്യണമെന്ന് പറഞ്ഞു ക്യാൻസറിൻ്റെ കഴിഞ്ഞ് അത് സ്കാൻ ചെയ്തപ്പോൾ അത് അകത്തോട്ട് വളർന്ന് ശ്വാസക്കുഴൽ അടഞ്ഞാണ് വളരണത് അത് ഉടനെ തന്നെ കീറിക്കളയണമെന്ന് പറഞ്ഞു കാരണം അതകത്ത് ശ്വാസക്കുഴൽ തിങ്ങിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ അത് ചെയ്യാം അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഈ മൂന്ന് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ആ ഓപ്പറേഷൻ ഞാൻ കയറിയത് അപ്പം പതിനഞ്ച് വർഷമായിട്ടുള്ള തൈറോയ്ഡാണ് അപ്പോൾ ഇപ്പോൾ കീമോ കഴിഞ്ഞപ്പോഴേക്കും അതുകൂടെ ഒന്ന് വലുതായി അകത്തോട്ട് തിങ്ങി വളരണം പുറത്തോട്ടാണെങ്കിൽ കുറേ നാൾ പിടിച്ച് നിൽക്കാം അകത്തായതുകൊണ്ട് കഴിയുന്ന വേഗം ചെയ്യണമെന്ന് പറഞ്ഞ് അപ്പം അത് ചെയ്ത് അത് ചെയ്ത് അപ്പോഴും ഞാൻ ഈ മാതാവിൻ്റെ എണ്ണയൊക്കെ കഴുത്തേൽ പുരട്ടി അത് ചെയ്യാൻ കയറി കയറി കയറുന്നതിന് മുമ്പ് പക്ഷേ ഡോക്ടർ പറഞ്ഞ് സംസാരശേഷി നഷ്ടപ്പെടും അഥവാ സംസാരം കിട്ടിയാൽ തന്നെ ഒരു ആറുമാസം കഴിഞ്ഞ് നോക്കിയാൽ മതി കേട്ടാന്ന് പറഞ്ഞ് കാരണം അത് അത്രയും വളർന്നിരിക്കണേ കഴുത്തേളെന്ന് പറഞ്ഞ് മൂന്ന് മുഴയുണ്ടെന്ന് പറഞ്ഞ് ഒരെണ്ണം വലുതാണ് രണ്ടെണ്ണം ചെറുതുമാണ് അപ്പോൾ സംസാരശേഷി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു അപ്പം രണ്ടാമത്തെ ഉടമ്പടി ഞാൻ ഒന്നാമത്തെ കീമോ കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ റാലി വന്ന് ഒന്നാമത്തെ കീമോയി വന്നപ്പോഴാണ് കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് റാലി വന്നത് അപ്പോൾ എനിക്ക് റാലി രണ്ടാമത്തെ കീമോ രണ്ടാമത്തെ റാലിയിൽ പങ്കെടുക്കുമെന്ന് ഞാൻ മാതാവിന് വാക്കുകൊടുത്തേക്കണേ ഞാൻ എനിക്കത് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലാരും സമ്മതിച്ചില്ല കാരണം ഇത്രയും അവശതയിൽ ഇരിക്കുമ്പോൾ അത് പോയി കൂടണ്ടാന്ന് എന്നോട് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ അപ്പോൾ ഡോക്ടർ പറഞ്ഞ് തനിക്കൊരിക്കലും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഇത്രയും അടുത്ത് തനിക്ക് പോകാൻ പറ്റില്ല പോയാൽ തന്നെ തനിക്ക് രോഗം വന്നിട്ട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞു എന്നോട് ചികിത്സിക്കാൻ ഇങ്ങോട്ട് വരരുത് പിന്നെ തനിക്ക് നിർബന്ധമാണ് ഞമ്മളില്ല എനിക്ക് നിർബന്ധമാണെന്ന് പറഞ്ഞ് തനിക്ക് നിർബന്ധമാണെങ്കിൽ താനൊരു നാല് മാസ്ക് വെച്ചിട്ട് വേണം പോകാൻ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെയാണെങ്കിലും വെച്ച് പൊയ്ക്കോളാം എന്ന് പറഞ്ഞു പക്ഷേ ഒറ്റ മാസ്ക് വയ്ക്കുമ്പോൾ വെക്കാൻ എന്നെ ഓർമ്മപ്പെടുത്തിയില്ല മാതാവ് ഞാൻ മറന്നുപോയി മാസ്കിൻ്റെ കാര്യം രണ്ടാമത്തെ റാലി ഞാൻ പങ്കെടുത്തിട്ട് പിന്നെ മൂന്നും നാലും കീമോ ഞാൻ ചെയ്തത് കീമോയിലിരിക്കുമ്പോൾ തന്നെ ഞാൻ ആ റാലിയിൽ പങ്കെടുത്ത് പൂർത്തിയാക്കി അത് കഴിഞ്ഞാൽ ഇപ്പോൾ തൈറോയ്ഡിൻ്റെ ഓപ്പറേഷൻ്റെ കയറിനു മുമ്പ് ഡോക്ടർ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാര നഷ്ടപ്പെടും കിട്ടിയാൽ തന്നെ വൈകൂ എന്നൊക്കെ പറഞ്ഞു അപ്പോഴും ഞാൻ ഈ മാതാവിൻ്റെ എണ്ണയൊക്കെ പരട്ടി മാതാവിനോട് പ്രാർത്ഥിച്ച് ആസ്പത്രിയിൽ പോയപ്പോഴും ഞാൻ ബൈബിളും കൊന്തയും കൃപാസത്തിലെ ബുക്കും എല്ലാമായിട്ടാണ് പോയത് എണ്ണയൊക്കെ ആയിട്ടാണ് പോയത് ഓപ്പറേഷൻ കഴിഞ്ഞ് റൂമിലിറങ്ങി എന്നെ വാർഡിൽ കൊണ്ടുവന്ന് കിടത്തി കിടത്തിയപ്പോൾ എനിക്ക് പകുതി മയക്കമാണോ എനിക്ക് ഓർമ്മയൊന്നുമില്ല പകുതി മയക്കത്തി കിടക്കണേ കൃത്യം മണിയായപ്പോൾ എൻ്റെ മൊബൈലടിച്ച് മണിക്ക് ഞാൻ പ്രാർത്ഥന അടിച്ചല്ലാൻ എണീക്കണതാണ് എൻ്റെ മൊബൈലടിച്ചപ്പോൾ ഞാൻ എണീറ്റ് നിന്നുകൊണ്ട് തലക്കും ഭാഗത്തുനിന്ന് എടുത്ത് ഒരു ചെറിയൊരു പാരഗ്രാഫും വായിച്ച് മാതാവിൻ്റെ പ്രാർത്ഥനയും ചൊല്ലിയിട്ട് ഞാൻ അപ്പം തന്നെ ഉറങ്ങിപ്പോയി നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് സംസാര ഒരു കുഴപ്പവും ഇല്ല അതെൻ്റെ മാതാവ് എന്നെക്കൊണ്ട് സംസാരിപ്പിച്ചതാ അത് ഒരു കുഴപ്പവും ഇല്ലാണ്ട് ഞാൻ സംസാരിച്ച് എനിക്കൊരു തടസ്സം തൊണ്ടക്കില്ലായിരുന്നു പിന്നെ ഒരു പാട് പോലും എനിക്ക് തന്നിട്ടില്ല രണ്ട് മാസമായിട്ടുള്ള ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു പാട് പോലും എനിക്ക് തരാണ്ട് എനിക്കത് മാറ്റി പിന്നെ ആ മുഴയെടുത്ത് ബയോപ്സിക്ക് അയച്ച് അപ്പോൾ ആ ബയോപ്സിക്ക് അയച്ചിപ്പോഴേക്കും എനിക്ക് അങ്ങനെ പേടിയൊന്നും ഇല്ലായിരുന്നു കാരണം ഈശോയും മാതാവും എൻ്റെ കൂടെ ഉണ്ട് എനിക്ക് ഒട്ടും പേടിയില്ലായിരുന്നു ബയോപ്സിക് അയച്ചിട്ട് പക്ഷേ ബയോപ്സിയുടെ റിസൾട്ട് കയ്യിൽ കിട്ടിയപ്പോൾ ഡോക്ടർ തലയും കുമ്പിട്ട് ഇന്നിട്ടും പറയുന്നത് ചെറിയൊരു വേരി ക്യാൻസറിൻ്റെ ചെറിയൊരു വേരിയേഷൻ അകത്ത് കാണിക്കുന്നുണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ക്യാൻസർ വാർഡിലോട്ട് പോയിക്കോളാൻ പറഞ്ഞു ക്യാൻസർ ഡോക്ടറിനെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു സത്യം പറഞ്ഞാൽ ഞാൻ പുറത്തോട്ട് പുറത്തോട്ടിറങ്ങിയിരുന്നിട്ട് വാവിട്ട് കരഞ്ഞു മാതാവ് എന്നെ പിന്നെയും പരീക്ഷിക്കണേണാ മാതാവ് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം അല്ലാണ്ട് ഒരു കാര്യം നടപടിയാവൂലട്ടോ എന്ന് പറഞ്ഞാൽ ഈശോയും മാതാവും കൂടി എനിക്കിട്ട് പിന്നെയും പണതല്ലേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് ആസ്പത്രിയുടെ മുറ്റത്ത് കിടന്ന് വാവിട്ട് കരഞ്ഞ് എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ധൈര്യം ഉണ്ട് എനിക്ക് ഈശോ ഉണ്ടല്ല ഈശോ എന്താണെന്ന് വെച്ചാൽ മാതാവ് കാണിച്ച് തരും എന്നിട്ട് ഡോക്ടറിനെ കാണുന്നതിന് മുമ്പാണ് അടുത്ത മൂന്നാമത്തെ റാലിക്കുള്ള സമയമായി അപ്പോഴും എന്നോട് പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ട് റാലിക്ക് പോകരുതട്ടാന്ന് എന്നോട് എൻ്റെ പറഞ്ഞു ഞാൻ പറഞ്ഞേ റാലി കൂടി വന്നു കഴിഞ്ഞാൽ ഇതിനൊരു മാറ്റം മാതാവ് കാണിച്ച് തരും എനിക്കൊന്നുമില്ല എന്ന് മാതാവ് പറയിപ്പിക്കും എനിക്ക് എൻ്റെ ഉറച്ച വിശ്വാസമാണെന്ന് ഉണ്ടെന്ന് പറഞ്ഞു റാലി കൂടി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ രണ്ടാമത് ക്യാൻസർ ഡോക്ടറിനെ കാണണു കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സ്ലൈഡിൻ്റെ റിപ്പോർട്ട് വരട്ടെ എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു ഇപ്പോൾ ഇതിനകത്ത് ഈ ബയോപ്സിയിൽ ചെറിയൊരു വേരിയേഷൻ കാണിക്കണ്ടെങ്കിലും സ്ലൈഡിൻ്റെ റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സ്ലൈഡിൻ്റെ റിപ്പോർട്ടിന് അഞ്ച് ദിവസം വെയിറ്റ് ചെയ്ത് അഞ്ച് ദിവസം കഴിഞ്ഞ് സ്ലൈഡിൻ്റെ റിപ്പോർട്ട് ആയിട്ട് എന്നപ്പോൾ എനിക്ക് തൊണ്ടയിൽ ഒന്നുമില്ല ക്യാൻസർ എൻ്റെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് കഴുത്തേന്ന് എടുത്തു മാറ്റി വയറിൽ നിന്ന് എടുത്തു മാറ്റി പിന്നെ എൻ്റെ ഹസ്ബൻഡ് കുടുംബ പ്രാർത്ഥനയിലൊന്നും വരില്ലായിരുന്നു കുടുംബ പ്രാർത്ഥന വരില്ലായിരുന്നു ഇപ്പം കുടുംബ പ്രാർത്ഥനയുണ്ട് ബൈബിൾ വായനയുണ്ട് ഡെയിലി എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട് കാരുണ്യ പ്രവർത്തികൾ കാരണം ക്യാൻസർ വാർഡിൽ കിടന്നപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ ഞാൻ മനസ്സിലാക്കിയതുകൊണ്ട് അവിടെ കൊണ്ട് ഞാൻ പൈസ കൊടുക്കാറുണ്ട് പാവങ്ങൾക്ക് രോഗികൾക്ക് പൈസ കൊടുക്കാറുണ്ട് അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതുകൊണ്ട് അപ്പോൾ എനിക്ക് മാതാവിൻ്റെ ഒരു സംരക്ഷണം എൻ്റെ കുടുംബത്തിനുണ്ട് എല്ലാത്തിനും ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സംരക്ഷണം കിട്ടും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയണതാണ് നിയമാവർത്തന പുസ്തകം എട്ട് തിരുവചനം മൂന്നരലി ചെയ്യുന്നു അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന മഞ്ഞ കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് രോഗാവസ്ഥകൾ എങ്ങനെ ഷീബെന്നിയെ മനുഷ്യൻ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തമായ സംരക്ഷണത്തിൻ്റെ കീഴിലാണെന്നും ഉടമ്പ മാതാവ് എല്ലായിടത്തുമുണ്ട് ഉണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ കേൾക്കുകയുള്ളൂ ആ ഒരു ചോദ്യങ്ങൾക്കൊക്കെ ഈ മകൾക്ക് പിന്നീട് വന്ന തൻ്റെ അനുഭവങ്ങളിലൂടെ ഈ മകൾ രോഗം തന്നെ കണ്ടുപിടിക്കുന്നതിന് കാരണമായത് പരിശുദ്ധ കൃപാസന അമ്മയുടെ അടുത്ത് വന്ന് അമ്മയാണ് അതിന് കാരണമായതെന്നും അങ്ങനെ തനിക്ക് പ്രോപ്പറായിട്ടുള്ള ചികിത്സ ലഭിക്കുന്നു തൻ തക്കതായ സമയത്ത് തൻ്റെ അസുഖം കണ്ടുപിടിക്കാൻ സാധിച്ചു എല്ലാറ്റിനും നന്ദി പറയുകയാണ് പിന്നീട് എങ്ങനെയാണ് തൈറോയിഡിൻ്റെ അതെങ്ങനെ ആ ആദ്യത്തെ ആ ഒരു അവസ്ഥ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട് ജപമാല റാലി ജപമാല റാലിയിലൂടെ ഓരോരുത്തർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന കൃപകൾ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് അടുത്ത ജപമാല റാലി വരെ ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും അത്രയേറെ കൃപകളാണ് എത്രയോ ലക്ഷം ജപമാലകളാണ് നാം ഒരുമിച്ച് അർപ്പിക്കുക അപ്പോഴതിൻ്റെ കൃപകൾ ആ ഒരു ആസ്തിയിൽ നിന്നാണ് നാം എല്ലാവരും കൃപ സ്വീകരിക്കുക അങ്ങനെ കൃപാസന മണ്ണിൽ നാം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് രോഗാണുക്കളൊക്കെ മാറി നിൽക്കും ക്യാൻസറ് എല്ലാ മാരകമായ രോഗാണുക്കൾ എങ്ങനെ ഇന്ന് ഈ മകൾക്കില്ല വീണ്ടും തൈറോയ്ഡിൻ്റെ കാര്യം പറഞ്ഞു എല്ലാം വ്യക്തമാണ് ഇന്ന് താൻ എങ്ങനെ മുമ്പോട്ട് ജീവിക്കുന്നുവെന്നും തൻ്റെ ജീവിതം ഇന്നെങ്ങനെയാണ് കർത്താവിനെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ജീവിതമായി മാറുന്നതെന്നും ശിവ പിന്നെ പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക